നമ്മൾ കുട്ടികൾക്കൊക്കെ ചോറ്റുപാത്രം എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങണം കേട്ടോ. അതല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും കേട്ടോ. കാരണം എന്താണെന്ന് പറയുമ്പോൾ ഈ വർഷത്തെ മൂന്നാമത്തെ ചോറ്റുപാത്രമാണ് കേട്ടോ ഇത്. കാരണം ഇതിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ചോറ് കൊടുത്ത് വിട്ടിട്ട് ഉച്ചയായപ്പോൾ ഈ ചോറ്റുപാത്രം എന്ത് ചെയ്താൽ തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഏറ് കയറി അടഞ്ഞു പോയി. നമ്മൾ ഈ ഒരു കാസറോളിൻ്റെ ഒക്കെ പോലത്തെ ഒക്കെ ചോറ്റുപാത്രം കുട്ടികൾക്ക് നല്ല ചൂടുള്ള ചോറിട്ട് കൊടുത്തു വിടാനൊക്കെ ആയിരിക്കും നമ്മൾ വാങ്ങുന്നത് അല്ലേ. പക്ഷേ ഇതുപോലെ ചില ചോറ്റുപാത്രങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഇതുപോലെ ഈ അടപ്പൊക്കെ നമ്മളിങ്ങനെ തുറന്ന് ലോക്കൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ പിള്ളേർക്ക് ചോറ്റുപാത്രം ബാഗിലൊക്കെ വെച്ചിട്ട് തുറന്നു പോകാതിരിക്കാനായിട്ട് ഇങ്ങനത്തെ കടപ്പുള്ളതൊക്കെ വാങ്ങും. പക്ഷേ ഇതിങ്ങനെയുള്ള ചോറ്റുപാത്രം വാങ്ങുമ്പോൾ ഇത് കണ്ടില്ലേ, ഏറ് കയറി അടഞ്ഞു പോകും. ഇതൊരു കാസറോള് പോലത്തെ ചോറ്റുപാത്രമായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് ഒരു സ്റ്റീൽ കോട്ടിംഗ് ഉണ്ട്. അപ്പോൾ രാവിലെ ചോറ് നല്ല ചൂടുള്ള ഒരുവിധം അത്യാവശ്യം ചൂടുള്ള ചോറാണ് നമ്മൾ സ്റ്റീൽ കോട്ടിൻ്റെ ചോറ്റുപാത്രം എടുക്കുന്നത് വാങ്ങുന്നത് തന്നെ കുട്ടികൾക്ക് ചോറ് ചൂടിനെ കൊടുത്തുവിടാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഏറ് കയറി അടഞ്ഞു പോയിട്ട് വൈകുന്നേരം കൊച്ച് സ്കൂൾ വിട്ട് വന്നിട്ട് ചോറ് തിന്നാണ്ട് കൊണ്ടുവന്നത് തുറക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള ചോറ്റുപാത്രങ്ങൾ നിങ്ങൾ കാണുമ്പം ആരും തന്നെ വാങ്ങാതിരിക്കുക കേട്ടോ. കാരണം കുട്ടികൾ പട്ടിണി ഇരിക്കേണ്ടി വരും വൈകുന്നേരം ആയാൽ പോലും. കുട്ടികൾ ഇത് നമുക്ക് തുറക്കാൻ പറ്റത്തില്ല, കണ്ടില്ലേ, ഒരു വട വിട്ട് വലിച്ചാൽ പോലും ഈ സാധനം തുറക്കാൻ പറ്റത്തില്ല. കാരണം ക്ലാസ്സിലെ സാറ് നോക്കി, കുട്ടികൾ ഒരു 10-20 കുട്ടികളൊക്കെ നോക്കിയിട്ടും ഈ ചോറ്റുപാത്രം തുറക്കാൻ പറ്റിയില്ല. കാരണം ഏറ് കയറിയിട്ട് അടഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അതുപോലുള്ള ചോറ്റുപാത്രങ്ങൾ ഭംഗിയും കളറും നോക്കിയിട്ട് അമ്മമാർ, പ്രത്യേകിച്ച് അമ്മമാർ, ഞാൻ എന്നെ കൂടെ കൂടി ഉദ്ദേശിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ള ചോറ്റുപാത്രം എടുക്കാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ ഇതാ രണ്ടാമത്തെ ഒരു ചോറ്റുപാത്രം എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനത്തെ ചോറ്റുപാത്രം നമ്മൾ നല്ല കാസറോൾ പോലത്തെ ചോറ്റുപാത്രമായിരിക്കും. പക്ഷേ ഇത് ഫസ്റ്റിൽ തന്നെ ഇതിൻ്റെ പുറത്തെ ആ ഒരു നമ്മൾ പിരിച്ച് തിരിക്കണതിൻ്റെ ആ ഒരു ഭാഗത്ത് ആ ഒരു പിരി ആദ്യമേ തന്നെ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ അതങ്ങ് പൊട്ടി പോകും കേട്ടോ. ആ പൊട്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതങ്ങ് തിരിച്ച് പിരിച്ച് ഊരൽ കുട്ടികൾക്ക് ഭയങ്കര പാടായിരിക്കും കേട്ടോ. അത് പിന്നെ പ്രത്യേകിച്ചെന്ന് പറയുമ്പോണ്ടല്ലോ, ഈ ഒരു സൈഡിൽ നിന്ന് കണ്ടോ എണ്ണ, ഈ നമുക്ക് ചോറിനൊക്കെ നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ എണ്ണ നമുക്ക് ബാഗിലേക്ക് ലീക്കാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇതിപ്പോൾ ദാ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു കാസറോളിൻ്റെ ചോറ്റുപാത്രം വാങ്ങിയുള്ള കുഴപ്പം നമ്മൾ ശ്രദ്ധിക്കത്തുണ്ടാവില്ല. നമ്മൾ ചൂടുള്ള ചോറൊക്കെ വെച്ച് കുട്ടികൾക്ക് കൊടുത്തു വിടും. പക്ഷേ ഉണ്ടല്ലോ ഈ ഒരു ഇടഭാഗത്ത് കൂടെ നമ്മൾ ഈ ചോറിൻ്റെ ഈ ഒരു ചൂടുള്ള ചോറൊക്കെ നമ്മൾ വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു ഈർപ്പമൊക്കെ ഈ ഒരു ഇടഭാഗം നിങ്ങൾ കണ്ടോ ഇതിൻ്റെ ഇടയിലൂടെ ഇറങ്ങും കേട്ടോ. നമ്മളത് നല്ല രീതിയിൽ തന്നെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ ചോറൊക്കെ ഇട്ട് കുട്ടികൾക്ക് കൊടുത്തു വിടുന്നതായിരിക്കും. പക്ഷേ ഈ ഈർപ്പം ഇറങ്ങിയേക്കുന്നത് നമ്മൾ പോലും അറിയാതെ ആ പിറ്റേന്നത്തെ ചിലപ്പോൾ ഒരാഴ്ചത്തെ മുൻപത്തെ മുതലുള്ള അതിൻ്റെ ഈർപ്പും അഴുക്കും ഇതുണ്ടല്ലേ ഇങ്ങനെ എണ്ണയൊക്കെ ഇതിൻ്റെ അകത്തോടെ ഇറങ്ങിയിട്ട് നമ്മൾ ആ കൊടുത്തു വിടുന്ന നല്ല ഫ്രഷ് ചോറിലേക്ക് അതാ ഇതുപോലെ ഇതിൻ്റെ അഴുക്കും ഒക്കെ ആ ഒരു ഈർപ്പം നേരെ തിരിച്ച് ആ ചോറിലോട്ടേക്ക് അത് വരും കേട്ടോ. കാരണം ഇത് ഞാൻ കഴുകിയിട്ട് 2 ദിവസം തിരിച്ച് വച്ച് കഴിഞ്ഞപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നേക്കുന്ന ആ ഒരു എണ്ണമഴുക്കാണോ എന്താണെന്നറിയില്ല, കണ്ടില്ലേ ഇതിങ്ങനെ വന്നേക്കുന്നത് കണ്ടോ. ഇതിനിപ്പോൾ ഈ സ്റ്റീല് പൊളിച്ച് നോക്കിയാൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് പുഴു വരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ കുട്ടികൾ കൊണ്ടുപോകുന്ന ഈ ചോറ്റുപാത്രം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വയറിന് അസുഖം ഉണ്ടാവാനായിട്ടും ഇൻഫെക്ഷൻ ഉണ്ടാവാനൊക്കെ ആയിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. ഒരിക്കലും കാസറോൾ പോലുള്ള ഇങ്ങനെയുള്ളതിൻ്റെ ഇത് ഞാൻ ഇപ്പോൾ നേരിട്ട് കാണിച്ച് നിങ്ങൾക്ക് തന്നില്ലേ, അതുപോലെ ഇത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല, നല്ല വൃത്തിയായിട്ട് കഴുകി വിടുന്നതായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള അഴുക്കുകൾ അതിൻ്റെ ഉള്ളിൽ തന്നെ വരും കേട്ടോ. അത് നമ്മൾ പിന്നെ ചോറ്റുപാത്രം സ്റ്റീലിൻ്റെ, പ്രത്യേകിച്ച് സ്റ്റീലിൻ്റെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സ്റ്റീലിൻ്റെ ചോറ്റുപാത്രം എടുക്കുമ്പോൾ എന്ന് പറയുമ്പം എഡ്ജുള്ള നല്ല കനമുള്ള കട്ടിയുള്ള ചോറ്റുപാത്രം ക്ലിപ്പുള്ളതാണ് എടുക്കുന്നതെങ്കിൽ ചോറ്റുപാത്രം തുറന്നും പോകത്തില്ല, കുട്ടികൾക്കത് തുറക്കാനുമായിട്ട് എളുപ്പമായിരിക്കും.
ഇതിങ്ങനെ ഇടയിലൂടെ ഒരു അഴുക്കിറങ്ങാനുള്ളതിൻ്റെ ഒരു സ്പേസ് ഒന്നും അതിനകത്ത് കാണത്തില്ല. എപ്പോഴും നമ്മൾ സ്റ്റീലിൻ്റെ ചോറ്റുപാത്രം കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ സ്റ്റീലിൻ്റെ ചോറ്റുപാത്രം നമ്മൾ വാങ്ങുമ്പോൾ എന്ന് പറയുമ്പം കട്ടി കുറഞ്ഞ കനം കുറഞ്ഞ ഏറ്റവും വില കുറഞ്ഞ 100 രൂപയുടെ 150 രൂപയുടെയൊക്കെ സ്റ്റീലിൻ്റെ ചോറ്റുപാത്രം എടുക്കുമ്പോൾ പണി കിട്ടും. അരിക് പെട്ടെന്ന് പൊട്ടിപ്പോയിട്ട് നമ്മൾ അടപ്പ് അടയ്ക്കുമ്പോൾ ലൂസായി വരും. അപ്പം നമ്മൾ എപ്പോഴും എടുക്കുമ്പം ഇച്ചിരി അരിക് കനമുള്ള സ്റ്റീലിൻ്റെ ചോറ്റുപാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതൊക്കെ ചിലപ്പോൾ ഒരു 100 200 ഒരു 50 രൂപ ചിലപ്പോൾ കൂടുതൽ വരുള്ളൂ. പക്ഷേ നമുക്കത് ഒരുപാട് നാളത്തേക്ക് 2-3 വർഷം, ചിലപ്പോൾ 4 വർഷം ഇരുന്നാലും ഇങ്ങനത്തെ ചോറ്റുപാത്രങ്ങൾ നമുക്ക് എഡ്ജും നല്ല കനമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് പൊട്ടി പൊളിഞ്ഞ് പോവത്തില്ല. ഒരുപാട് നാളത് നമുക്ക് കൊണ്ടുപോയി നടക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടത് കുട്ടികളുള്ള അമ്മമാരെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാനായിട്ടാണ് കേട്ടോ. ഒരുപാട് ഇൻഫെക്ഷനും ഒക്കെ ഉള്ള ഒരു ഇത് വരുന്ന ഒരു ചോറ്റുപാത്രങ്ങൾ നിങ്ങൾ ഒരിക്കലും തന്നെ വാങ്ങാതിരിക്കുക. കണ്ടില്ലേ, ഇങ്ങനെയുള്ളതൊക്കെ വരും. അപ്പം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ള അമ്മമാരുടെ അറിവിലേക്കായിട്ടൊന്ന് വീഡിയോ ഷെയർ കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. ബൈ.